Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ക്രിസ്മസ് കളക്ഷനിൽ വന്നേക്കുന്നത് നല്ലൊരു വൈറ്റ് ചാർട്ടിലാണ്. ഒരു ഫ്ലോയി ഫാബ്രിക്കിൽ ഈ ഒരു സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്. ഫുള്ളി വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു ജോർജറ്റാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ക്രേപ്പ് ഫാബ്രിക് ആണ്. ഇത് തന്നെ ലൈനിങ് കൂടെ അറ്റാച്ച്ഡ് ആണ് ഇതിൽ. അതുപോലെ ദുപ്പട്ടയാണെങ്കിൽ ഈ കാണുന്നതാണ്. ഫുള്ളി വർക്ക് വന്നേക്കുന്നത് നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നതും 1285. നല്ലൊരു ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സെറ്റാണ്. ഈ ഒരു ക്രിസ്മസ് പർപ്പസ് നമുക്ക് യൂസ് ചെയ്യാവുന്നത്. 1285 ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ട ഫാബ്രിക്കിലുള്ള സെറ്റിന്റെ കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് 1450. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. നല്ല ഒരു മറൂണും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ, സിക്സ് ആക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് പ്രിന്റുമാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു കോട്ടൺ സിൽക്കിലുള്ള ബോട്ടമാണ്. അതുപോലെ ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. യെല്ലോ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ട, ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയുമാണ്. സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1450. അതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളേഴ്സും ഇതൊരു ബ്ലൂ വിത്ത് ഒരു പിങ്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. 1450 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. ഇതാണ് നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണിത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയിലും നല്ല രസമുള്ള ഡിസൈൻസുമാണ്. അതുപോലെ ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ട ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്നത്. ഇതൊരു ഫോൾഡിംഗ് പാറ്റേണിലാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. യോക്കിലാണ് ഈ ഒരു ഡിസൈൻസ് പോയേക്കുന്നത്. അതുപോലെ താഴത്തോട്ടുള്ള പാർട്ടിൽ സിഗ്സാഗ് ഡിസൈൻ ആണ്. ബോട്ടം വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ കളറിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആണ്. നെക്സ്റ്റ് ചാർട്ട് ഇതാണ് ഇതിനകത്തുള്ള ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലുമാണ്. അതുപോലെ തന്നെ കോട്ട ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് സെറ്റിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതും ഈ ഒരു ചാർട്ടിലാണ്. നല്ലൊരു പീച്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കോമ്പിനേഷനാണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ തന്നെ ഫുള്ളി ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല കളറാണ്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. 2.5 meters length wise കിട്ടുന്നതാണ് ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. 1450 ആണ് ഇതിൻ്റെയും റേറ്റ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ലിനൻ ഫാബ്രിക്കിലുള്ള സെറ്റ്സിന്റെ കളക്ഷനാണ്. നല്ലൊരു ബേജ് കളറിലാണ് വന്നേക്കുന്നത്. 1550 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെയും റേറ്റ്. ഇതൊരു ലിനൻ ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു പടി വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിലാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ബാക്ക് പാർട്ട് വന്നേക്കുന്നത് ഈ ഒരു പ്ലെയിൻ ലിനൻ ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിലാണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷനും വരുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം തന്നെ ബേജ് തന്നെയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. ഇതിനകത്തും ആ ഒരു ബ്ലൂ പിങ്ക് ആണ് കോമ്പിനേഷൻ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലിനനാണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. 1550 ആണ് ഇതിൻ്റെയും റേറ്റ്. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു ബ്ലൂ ആണ്, ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു സെറ്റാണ്. ലിനനാണ് ഫാബ്രിക്. ഇതാണ് ഈ ഒരു ബ്ലൂ കളറിലുള്ള ഒരു ബോട്ടം കൊടുത്തേക്കുന്നു. ദുപ്പട്ടയും ഫ്ലോറൽ ചാർട്ട് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതിൻ്റെ റേറ്റും 1550. നെക്സ്റ്റ് കളറ് ഈ ഒരു പേർപ്പിൾ ടോണിലാണ് വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഒരു പീച്ചാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്കർ പേർപ്പിൾ ആണ് എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനുമാണ്. ഇതിൽ ദുപ്പട്ട വരുന്നതും ഫ്ലോറൽ ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെയും പ്രൈസും 1550. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ ജെറ്റ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിലും മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന സെറ്റാണ്. ഇതിൽ തന്നെ ഒരു ബോട്ടം ആണെങ്കിലും ബ്ലാക്ക് തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ കാണുന്ന ബോട്ടമാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു ഫ്ലോറൽ ചാർട്ടിൽ വന്നേക്കുന്ന ലിനൻ ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും. നമുക്ക് റെഗുലർ യൂസ് ചെയ്യാവുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ടു സൈഡ് ഇടുന്നവർക്കുമൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസും 1550. നെക്സ്റ്റ് സെറ്റും നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ്, ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്. അതിൽ തന്നെ യോക്കിൽ നല്ലൊരു രസമുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു സെയിം കളറിൽ തന്നെ വന്നേക്കുന്ന ഒരു സാൻഡൂൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും സെയിം കളർ ചാർട്ടിൽ ഫുള്ളി ഒരു ലേസ് വർക്ക്, ഒരു ലേസ് വർക്കും അതുപോലെ തന്നെ മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1395 ആണ്. ഇതിനകത്ത് ആ ഒരു ലേസ് അല്ല, ഒരു എംബ്രോയ്ഡറി തന്നെയാണ് സൈഡ് പാർട്ടിലും വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഇതിൽ എംബ്രോയ്ഡറി വരുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ്. ഫ്ലോയി പാറ്റേണിലുള്ള ഒരു സൂട്ട് പീസ് ആണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത് സെയിം കളർ ചാർട്ടിൽ ഈ ഒരു സാൻഡോൺ ബോട്ടമാണ്. ഗ്രീൻ കളറിലുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു സെയിം തന്നെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നല്ല രസമുള്ള ഒരു ദുപ്പട്ടയുമാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1395. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു മസ്റ്റർഡ് ടോണിലാണ്. മസ്റ്റർഡ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന സെറ്റാണ്. ഇതാണ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. Top, bottom and dupatta same ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു സ്കലപ്പ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതിന്റെ പ്രൈസും 1390 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ടർക്കോയിഷ് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. പ്രൈസ് വരുന്നതും 1395. നെക്സ്റ്റ് സെറ്റും ചന്ദേരി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ്. ഇതിൽ തന്നെ വേർലി ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നത്. സൈഡിൽ കൂടി ഈ ഒരു തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റാണിത്. നല്ല ലെങ്തി ആയിട്ടുള്ള സെറ്റാണ്. അതേപോലെ ഇതിനകത്തുള്ള ആ ഒരു ബോട്ടം ആണെങ്കിൽ ഈ കാണുന്നതാണ് ബോട്ടം വന്നേക്കുന്നത്. ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടം. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ക്ലോത്ത്. അതേപോലെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ഡിസൈൻസിലാണ് വന്നേക്കുന്നത്. ഒരു വേർലി ഡിസൈൻ ആണ്. നല്ല രസമുള്ള ഒരു സെറ്റ്. ഇതിന്റെ കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ബ്രിക്ക് വിത്ത് ആ ഒരു യെല്ലോ ആണ് കോമ്പിനേഷൻ. 1550 ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ടു സൈഡും ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു വേർലി പ്രിന്റിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതിനകത്തുള്ള ആ ഒരു ബോട്ടവും ഈ കാണുന്നതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഒരു സിൽക്കി ക്ലോത്ത് തന്നെയാണ് ബോട്ടം വരുന്നതും. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു സെയിം ഡിസൈനിലൂടെ വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയോട് കൂടിയാണ് ഈ ഒരു സെറ്റ് 1550 റേറ്റിൽ വന്നേക്കുന്നു. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും. ഈ ഒരു കോമ്പിനേഷനും നല്ല ഒരു ബ്ലാക്ക് കളറിലെ പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ദുപ്പട്ട യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചേഞ്ച് ആണേലും ഇതാണ് നല്ലൊരു ഓറഞ്ചും ബ്രിക്കൂടെ ചേർന്നൊരു കളർ ചാർട്ടിലാണ് വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വേർലി ഡിസൈനിലുള്ള സെറ്റ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്.
അതുപോലെ സെയിം തന്നെ ആ ഒരു ഫാബ്രിക്കിൽ തന്നെയുള്ള ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഡിസൈൻസിലുള്ള ദുപ്പട്ടയാണ്. ഒരു പേർപ്പിളും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസിന് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 1550 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെയും റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന കളറ്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസിലുള്ള ബോട്ടം. ദുപ്പട്ട വരുന്നതും വേർലി ഡിസൈനിൽ തന്നെ വന്നേക്കുന്ന, അതുപോലെ സൈഡിൽ കൂടെ തിന്നായിട്ടുള്ള ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. അതിൻ്റെ നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഒരു ഗ്രീൻ വിത്ത് ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ടീൽ കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൂ ആണ്, ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും നല്ലൊരു ഡാർക്കർ ബ്ലൂവിൽ ഈ ഒരു ഡിസൈൻസ് ആണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ട വരുന്നതും ഈ രണ്ട് കോമ്പിനേഷൻ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഒരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 1550. നെക്സ്റ്റ് സെറ്റും നല്ലൊരു ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഒരു ഫ്ലോറൽ ചാർട്ടിലാണ്. നല്ല രസമുള്ളൊരു കളർ ചാർട്ട്, ഒരു പേസ്റ്റൽ ഒരു ഗ്രീൻ ആണ് കളർ, ഗ്രീൻ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ദാമൻ ഏരിയയിൽ ഒരു ആപ്ലിക്ക് വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു വർക്ക് ചെയ്തേക്കുന്ന സെറ്റാണ്. അതേപോലെ ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും ആ ഒരു ബേസ് ടോൺ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നതും ലിനൻ ഫാബ്രിക്കിൽ തന്നെയുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. അതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിൽ ഒരു സിൽവർ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. 1795 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. നമുക്കൊരു റെഗുലർ യൂസിന് പറ്റുന്ന നല്ലൊരു സെറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ടാണേലും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെയും ആ ഒരു ദാമൻ ഏരിയയിൽ ഈ ഒരു സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ആപ്ലിക്ക് വർക്കാണ് ഈ ഒരു സെറ്റിലും. ഇതിൻ്റെയും ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട ആ ഒരു സെയിം തന്നെ കളർ ചാർട്ടിൽ തന്നെ വന്നു. അതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ് ഈ കാണുന്നതും. ഇതാണ് ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു സാന്റോൺ ബോട്ടമാണ്. ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടവും വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഫ്ലോറൽ ചാർട്ടിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതിൻ്റെ പ്രൈസും 1795 ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെയും നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല രസമുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ആ ഒരു ബോട്ടം ആണേലും ആ ഒരു ബേസ് കളർ തന്നെയാണ്. ആ ഒരു ദാമനിലേക്ക് നല്ലൊരു റിച്ച് വർക്കും വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട. ഫുള്ളി ലിനൻ ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു സെറ്റ്. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു കളർ ചാർട്ടിലാണ്. ഒരു പെയിൽ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഒരു പീച്ചും യെല്ലോയുടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. ദാമനിലേക്ക് ആപ്ലിക്ക് വർക്കാണ് ഈ ഒരു സെറ്റിൽ. ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ചാർട്ടിലാണ്. നല്ല പ്ലസന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം വന്നേക്കുന്നത്. പ്രൈസ് വരുന്നതും 1795. നെക്സ്റ്റ് സെറ്റും ചന്ദേരി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ മസ്റ്റർഡ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ചാർട്ടാണ്. അതുപോലെ ഡിസൈനും നല്ല ഭംഗിയിലുള്ളതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിൽ വന്നേക്കുന്നു. ഇതിന്റെ കൂടെ കോമ്പിനേഷൻ വരുന്നത് ഈ ഒരു ചെക്ക് ഡിസൈനിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. മസ്റ്റർഡ് ടോണിൽ ഈ ഒരു ചന്ദേരി ഫാബ്രിക്കിൽ തന്നെ വരുന്നു. ദുപ്പട്ടയും ചന്ദേരി ഫാബ്രിക്കിൽ തന്നെയുള്ളതാണ്. ഈ ഒരു യെല്ലോ കളറിലുള്ള ഒരു സിഗ്സാഗ് ഡിസൈനും ദാമനിലേക്കാണ് ടോപ്പിന്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1550. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലാക്ക് വിത്ത് മറൂൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. നല്ല നല്ല ചാർട്ടിലാണ്. ഒരു ഗ്രേ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള സെറ്റ്. ഇതിന്റെ പ്രൈസ് വന്നതും 1550 ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു ഡിസൈൻസിൽ വരുന്നു. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു മെറൂൺ കളറിലുള്ള ഒരു ബോട്ടം, അതേപോലെ ദുപ്പട്ടയും ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത്, ഒരു ടു സൈഡും നല്ല ലെങ്ത്തിൽ തന്നെ കിട്ടുന്നതാണ് ദുപ്പട്ട. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ബ്രിക്കാണ് ഇതിലെ കോമ്പിനേഷൻ. ഇതാണ് ടോപ്പിന്റെ വ്യൂ വരുന്നത്. ടോപ്പും 2.5 മീറ്റേഴ്സ് ലെങ്ത് വൈസ് കിട്ടുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് നമുക്ക് ലെങ്ത്തിൽ തന്നെ കിട്ടുന്ന ആണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. അതുപോലെ ഈ കളറിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടം. ദുപ്പട്ടയുടെ ആ ഒരു മിഡിൽ പാർട്ടിലും സിഗ്സാഗ് ഡിസൈൻ ആണ്. ദാമനിലേക്കാണ് ഈ ഒരു ടോപ്പിന്റെ ഡിസൈനൂടെ പോയേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതും ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിൽ തന്നെയാണ്. ബ്രിക്ക് വിത്ത് ഒരു പിങ്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ. എല്ലാം റെയർ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ് ഈ ഒരു സെറ്റില്.
ഇതിൻ്റെ ഡിസൈൻസും നല്ല ഭംഗിയിലുള്ളതാണ്. ആ ഒരു കളർ ചാർട്ട് നല്ല എല്ലാവർക്കും ചേരുന്ന ആ ഒരു കളറിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതിൻ്റെ കൂടെയാണെങ്കിൽ ഇതാണ് ഈ ഒരു ചെക്ക് ഡിസൈനിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ കാണുന്ന ബോട്ടം, അതേപോലെ ദുപ്പട്ടയും മിഡിലിൽ ഈ ഒരു പേർപ്പിൾ ടോണും അതുപോലെ എൻഡിങ്ങിലേക്കാണ് ബ്രിക്ക് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിൻ്റെ ഫുൾ വ്യൂ. ഇതിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ പാർട്ടാണ് എൻഡിങ് സൈഡിൽ വന്നേക്കുന്നത്. നല്ലൊരു soft and silky fabric. Next ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു മറൂണാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. മറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ടോപ്പിൻ്റെ വ്യൂ. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലും അതുപോലെ നല്ല ഭംഗിയിൽ നമ്മൾക്ക് ലൈനിങ് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു ചെക്ക് ഡിസൈനിലാണ് ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ടയിലാണേൽ സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു മറൂണും ബ്ലാക്ക് കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. പ്രൈസ് വരുന്നതും 1550. നെക്സ്റ്റ് സെറ്റും ലിനൻ ഫാബ്രിക്കിൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു കളർ ചാർട്ടാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ സെൽഫായിട്ടുള്ള ഒരു ലൈൻസിൽ ഡിസൈൻസും വന്നേക്കുന്ന ഒരു സെറ്റാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള സെറ്റ്. ഇതിൻ്റെ ബാക്ക് പാർട്ട് വന്നത് ഈ ഒരു പ്ലെയിൻ തന്നെയാണ്. ബാക്കിൽ ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ലൈൻസിൽ ഡിസൈൻ പോയേക്കുന്നത്. അതേപോലെ ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. കോട്ടണിലുള്ള ബോട്ടമാണ്. ഈ ഒരു സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. പ്രൈസ് വരുന്നതും 1595. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇത് നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വരുന്നത്. ബോട്ടം ആണെങ്കിലും ഈ ഒരു സെയിം കളറിൽ ആ ഒരു ബേസ് കളർ തന്നെയാണ് bottom. Off white with blue കോമ്പിനേഷനിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. സൈഡിൽ കൂടി ഒരു സിൽവർ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു മറൂണും പീച്ചൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ചാർട്ടിലാണ് എല്ലാം തന്നെ. ഇതാണ് ടോപ്പ് വന്നേക്കുന്നത് ലിനൻ ഫാബ്രിക്കിൽ. ബോട്ടം കോട്ടണിലുള്ളതാണ്. അതുപോലെ ലിനൻ ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല ബ്രൈറ്റ് ഫീലിലുള്ള മസ്റ്റർഡ് ആണ് കളർ വന്നേക്കുന്നത്. ബോട്ടവും ടോപ്പ് ആൻഡ് ബോട്ടം സെയിം കളറും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. 1595 ആണ് ഈ ഒരു ഫുൾ സെറ്റിന്റെ റേറ്റ്. ഇങ്ങനെ വരും. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.